അപ്പം ഇന്ന് ഞാൻ പുതിയത് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ല കോങ്ങാട് കോങ്ങാട് പത്തിരിപ്പാല റോട്ടിലാണ്. കോങ്ങാട് പത്തിരിപ്പാല റോട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു പ്രോപ്പർട്ടി ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ട് ഏക്കറ മുപ്പത്തഞ്ച് സെൻറ്റാണ്. അനുഭവങ്ങളെന്ന് പറയുന്നത് അമ്പത് തെങ്ങ്, പിന്നെ പലജാതി മരങ്ങൾ, അത്യാവശ്യം കുരുമുളക്, കിണർ വെള്ളം, ഇതൊക്കെയാണ് ഇപ്പോൾ അതിലുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ, ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഫാമിനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ വെള്ള സൗകര്യമൊക്കെ ഉണ്ട്, വെള്ളം കറണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് വില പറയുന്നത് ഇരുപത്തയ്യായിരം ഉറുപ്പ്യാണ് സെൻറ്റിന്. ഏക്കറയ്ക്ക് ഇരുപത്തഞ്ച് ലക്ഷമാണ്. പിന്നെ അത് പിന്നെ കുറവ് വരും. നമ്മൾ കച്ചവടം എന്നുള്ള രീതിയിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ, ഉടമസ്ഥനായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കത് സംസാരിച്ചിട്ട് ആദ്യം വന്ന് സ്ഥലം കാണുക. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ കാര്യങ്ങൾ പറഞ്ഞുതരാം.